ഓരോ പുലർക്കാലത്തെ വായനകളും നമ്മെ പേടിപ്പെടുത്തുന്നതാണ്. ഒരു രക്ഷിതാവെന്ന നിലക്ക് നമ്മെ വല്ലാതെ ഭയചിത്തരാകുന്നു. 10 വയസ്സിനും 13 വയസ്സിനും ഇടയിലുള്ള പെൺമക്കൾ എറണാകുളം ഡി അഡിക്ഷൻ സെന്ററിൽ നിറഞ്ഞിരിക്കുന്നു എന്നതാണ് വാർത്തകൾ. ആർക്കാണ് വഴിപിഴച്ചത്? എവിടെയാണ് വഴി തെറ്റിയത്? എന്നു മുതലാണ് നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതെയായി മാറിയത്? കുട്ടികൾ വഴി തെറ്റുന്നതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷിതാക്കളായ നമുക്ക് മാറി നിൽക്കാനാകുമോ? ഒരിക്കലുമില്ല. എൽപിയിലും യുപിയിലും പഠിക്കുന്ന മക്കൾ ഡി അഡിക്ഷൻ സെന്ററിൽ നിറഞ്ഞിരിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് ഒരു വാർത്താ മാധ്യമം പുറത്തുവിട്ടത്.
ഈ ഷോയിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് വളരെ നടുക്കുന്ന ഒരു വിവരം കേട്ടു. അത് ഞാൻ താങ്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ഈ ചർച്ച തുടങ്ങാം. അതായത് കേരളത്തിലെ, പ്രത്യേകിച്ച് കൊച്ചിയിലെ ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ കിടത്താൻ ഇനി അല്ലെങ്കിൽ കൊടുക്കാൻ ഒരു ബെഡ് ബാക്കിയില്ല. അവിടെ കൂടുതൽ ആളുകളും അവിടെ ചികിത്സയ്ക്കായി എത്തുന്നത് 10 വയസ്സിനും 13 വയസ്സിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ നമ്മളെ വേദനിപ്പിക്കുന്നു, നമ്മളെ നടുക്കുന്നു.
മക്കളുടെ സ്വഭാവ വ്യതിയാനം ഒന്ന് കണ്ടറിയാനും തൊട്ടറിയാനും മാതാപിതാക്കൾക്ക് സമയമില്ലാതെയാകുമ്പോൾ അവർ അവരുടെ വഴിയിലേക്ക് സഞ്ചരിക്കും. മക്കളുടെ കവിളത്തൊരു ചുടുചുംബനം കൊടുക്കാൻ, ഏഴാം ക്ലാസ്സിന് താഴെയുള്ള മക്കളോടൊത്ത് ഒന്ന് അരികെ കെട്ടിപ്പിടിച്ചിരിക്കാൻ അച്ഛനും ഉമ്മയ്ക്കും സമയമില്ലാതെയാകുമ്പോൾ അവർ വഴി തെറ്റിപ്പോകും. അവർ സന്തോഷം അന്വേഷിച്ചു പോകും. ഓരോ അമ്മമാരും മക്കളോടൊത്ത് കൂടുതൽ സമയം ചിലവഴിക്കുക എന്നത് മാത്രമാണ് ഇതിനൊക്കെ പരിഹാരം. അഞ്ചാം ക്ലാസ്സുകാരനും ഏഴാം ക്ലാസ്സുകാരനുമൊക്കെ എങ്ങനെ ആശുപത്രി വരാന്തകളിൽ, ഡി അഡിക്ഷൻ സെന്ററുകളിൽ എങ്ങനെ ക്യൂ നിൽക്കേണ്ടി വരുന്നു? ഉത്തരവാദിത്തത്തിൽ നിന്ന് അമ്മയ്ക്ക് കൈയൊഴിഞ്ഞു പോകാൻ, രക്ഷിതാവിന് വിട്ടുപോകാനാകില്ല. ഓരോ മക്കളുമൊത്ത് കൂടുതൽ സമയം ചിലവഴിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനെല്ലാം പോംവഴി. വെക്കേഷൻ സമയം അടുത്തു വരികയാണ്. പരീക്ഷാ സമയം ഇതാ എത്തിയിരിക്കുന്നു. മക്കളെ കൂടുതൽ ടെൻഷൻ അടിപ്പിക്കാതെ അവരോടൊത്ത് ഇടപഴകാൻ നമുക്ക് സമയം കിട്ടണം. നാം എങ്ങനെ നാമായെന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് ഇടയ്ക്കൊക്കെ ചോദിക്കണം. വല്ലാതെ അവരെ പ്രയാസപ്പെടുത്തരുത്, അത് മാനസികമായും ശാരീരികമായും. പിന്നീട് വഴി പിഴച്ചു പോയി കരയേണ്ട അവസ്ഥ, തല കുനിക്കേണ്ട അവസ്ഥ നമുക്ക് വരാതിരിക്കട്ടെ.